ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. വാർത്തകൾ വിശദമായി. wadakkanchery നഗരസഭയിൽ നടന്ന ജനറൽ കൗൺസിൽ യോഗത്തിൽ കൗൺസിലർ P R അരവിന്ദാക്ഷൻ പങ്കെടുത്തതിനെ തുടർന്ന് പ്രതിപക്ഷം വിയോജനക്കുറിപ്പ് നൽകി യോഗം ബഹിഷ്കരിച്ചു. അയോഗ്യനായ ഒരാളെ ജനറൽ കൗൺസിലിൽ ഇരുത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും സെക്രട്ടറിയും ചെയർമാനും ഇതിന് ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുമെന്നും പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പറഞ്ഞു.
wadakkanchery നഗരസഭയിൽ ശനിയാഴ്ച നടന്ന ജനറൽ കൗൺസിൽ യോഗത്തിൽ P R അരവിന്ദാക്ഷൻ പങ്കെടുത്തതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് പ്രതിപക്ഷ അംഗങ്ങൾ വിയോജനക്കുറിപ്പ് നൽകി ബഹിഷ്കരിച്ചു. അയോഗ്യനായ ഒരാളെ ജനറൽ കൗൺസിൽ യോഗത്തിൽ ഇരുത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും സെക്രട്ടറിയും ചെയർമാനും ഇതിന് ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുമെന്നും പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പറഞ്ഞു.
wadakkanchery നഗരസഭയുടെ ഇന്നത്തെ യോഗം പ്രതിപക്ഷ കൗൺസിലർമാർ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. രണ്ട് വിഷയങ്ങളാണ് ഇന്നത്തെ യോഗം ബഹിഷ്കരിക്കാനുള്ളത്. ഒന്ന്, നിയമപ്രകാരം മൂന്ന് മാസത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കാത്ത ശ്രീ അരവിന്ദാക്ഷൻ കൗൺസിലർ സ്ഥാനത്ത് നിന്ന് അയോഗ്യനായി. മൂന്ന് മാസമല്ല, പതിനാല് മാസമായിട്ട് കൗൺസിലില്ല, ആറ് മാസം ലീവ് കൊടുത്തു. ഒമ്പത് മാസം നിലവിൽ അദ്ദേഹത്തിന് പെർമിഷനോട് കൂടിയ ഇതുണ്ട്. അത് കഴിഞ്ഞ് അഞ്ച് മാസമായി കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാത്ത ഒരാൾ മൂന്ന് മാസം കഴിഞ്ഞ് അയോഗ്യനാവും, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലായാലും ജനറൽ കൗൺസിലായാലും. എന്നിട്ട് അയാളെ മീറ്റിങ്ങിന് കയറ്റിയിരുത്തിയിരിക്കുകയാണ്. ആ ആൾ പറയുന്നത് ഇത് അയോഗ്യനാക്കിയിട്ടില്ല ആരും, അതുകൊണ്ട് തുടരുന്നു എന്നാണ് പറയുന്നത്. അയോഗ്യനാക്കേണ്ട ആൾ തൊട്ടപ്പുറത്തിരിക്കുക. നഗരസഭാ സെക്രട്ടറിയാണ് ഇത് അയോഗ്യനാക്കേണ്ടത്. നിയമപ്രകാരം മൂന്ന് മാസം ഒരു മെമ്പർ പങ്കെടുത്തിട്ടില്ലെങ്കിൽ, മൂന്ന് മാസത്തെ മൂന്ന് മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ അയാൾക്ക് നോട്ടീസ് കൊടുക്കുകയും ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത് അയാളെ ഡിസ്ക്വാളിഫൈ ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥനാണ് സെക്രട്ടറി. തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായിട്ടാണല്ലോ നഗരപാലിക നഗരസ മറ്റേ പഞ്ചായത്ത് നഗരപാലിക ബില്ല് വന്നത്. ഇത് ഭരണഘടനാപരമായിട്ടാണ് ഈ മുനിസിപ്പൽ ആക്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു ആക്ടിൽ പറയുന്ന കാര്യം അത് പരിപാലിക്കേണ്ട ഉദ്യോഗസ്ഥൻ മാസങ്ങളായി തടഞ്ഞു വെച്ചിരിക്കുകയാണ് രാഷ്ട്രീയമായിട്ട്. ജനങ്ങൾ ഞങ്ങൾക്കൊക്കെ രാഷ്ട്രീയമുണ്ട് ജനപ്രതിനിധികൾക്ക്, പക്ഷേ സെക്രട്ടറിക്ക് രാഷ്ട്രീയം മനസ്സിലുണ്ടാവും. അയാൾ നിയമം അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളാണ്. നിയമം തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ തിരുത്തേണ്ട ആളാണ്. അയാളാണിപ്പോൾ ഈ തെറ്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മന്ത്രിക്കും ഗവൺമെൻറ് സെക്രട്ടറിക്കും ഒക്കെ സെക്രട്ടറിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ നിയമലംഘനത്തിന് ഒരാൾക്കെതിരെ അച്ചടക്ക നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഒരു നഗരസഭയിൽ എന്താ നടക്കുന്നത് എന്നറിയാൻ കൗൺസിലർമാർക്ക് പോലും അവകാശമില്ലാത്തൊരു നഗരസഭയായി wadakkanchery മാറിയിരിക്കുക. ഇത് എന്താ നടക്കണത്? വികസനം മുടക്കണമെന്നാണ് പറഞ്ഞത്. എന്ത് വികസനമാണ് നടക്കണേ? ഞങ്ങൾ മുടക്കിയ വികസനം എന്ന് പറയാൻ പറ്റുമോ?
പ്രതിപക്ഷം മുടക്കിയ വികസനം എന്ന് ചെയർമാൻ പറഞ്ഞാൽ വേണമെങ്കിൽ ഞാൻ നാട്ടുകാരുടെ മുന്നിൽ കുമ്പസാരിക്കാം. ഒരു വികസനം ഞങ്ങൾ മുടക്കിയിട്ടില്ല. ഈ കേരളത്തിൽ ആദ്യമായി മ- മറ്റേ പൗര മ- ഇത് മറ്റേ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഐക്യകണ്ഠേന അംഗീകരിച്ച നഗരസഭ വടക്കാഞ്ചേരിയാണ്. ഒരു നഗരസഭയിൽ ഐക്യകണ്ഠേന അംഗീകരിച്ചിട്ടില്ല. ഞങ്ങൾ പറഞ്ഞ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഫൈനലായിട്ട് വന്നപ്പോൾ ഞങ്ങൾ ഐക്യകണ്ഠേന അംഗീകരിച്ച്. കേരളത്തിലെ മറ്റ് മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഒന്ന് അന്വേഷിച്ചറിയാം. നടക്കേണ്ട കാര്യങ്ങളൊക്കെ ഐക്യകണ്ഠേന തന്നെയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. തോന്നിവാസം ചെയ്യുമ്പോൾ അതിന് കൂട്ടുനിൽക്കലല്ല ഞങ്ങളുടെ പണി.
കൗൺസിലർമാരായ K T Joy, P N Vaishakh, Sandhya Kodakkadath, Bushra Rasheed, K Gopalakrishnan, K N Prakashan, Ramani Premdas, Naseeba Nasar Ali, Kamalam Sreenivasan, Jiji Samson, Niji Babu, Udayabalan, Bijeesh Bhaskaran എന്നീ പ്രതിപക്ഷ കൗൺസിലർമാരും വിയോജനം രേഖപ്പെടുത്തി. V C V news, Vadakkanchery.